uppummulakum സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സിദ്ധു വരുന്നതും പ്രമാണിച്ച് ലച്ചുവാണ് അടുക്കളയിലെ നേതൃത്വം വഹിക്കുന്നത്. എല്ലാവരെയും കൊണ്ട് അരിയിക്കുന്നത് മാത്രമേ ഉള്ളൂ, അവളാണ് പാചകത്തിന് നിൽക്കുന്നത്. അവളുടെ വക സ്പെഷ്യലായിട്ടൊരു നാരങ്ങാച്ചാർ ഇടാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വൃത്തിക്കും മെനയ്ക്കും ഉണ്ടാക്കണം, സിദ്ധുവിന് കൊടുക്കാനാ, മറക്കണ്ട എന്നൊക്കെ പറയുമ്പം കേശു ആണെങ്കിൽ തമാശയ്ക്ക് പറയുന്നുണ്ട്, പിന്നെ ആദ്യമായിട്ടല്ലേ ഒരാൾ ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മുടെ ഭവാനിയമ്മയാണെങ്കിൽ ലച്ചു പറഞ്ഞത് പ്രകാരം നാരങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി കൂട്ടുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പം കേശുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, ലച്ചു നാരങ്ങ അച്ചാർ ഇടുന്നില്ലേ? അപ്പോൾ ലച്ചു നാരങ്ങ അച്ചാർ ഇട്ടുകൊണ്ട് വന്ന് കൊടുക്കുന്നു എല്ലാവർക്കും. പാറുക്കുട്ടിക്കും ഭവാനിയമ്മയ്ക്കും കേശുവിനും എല്ലാവരുടെയും വായി വെച്ച് കൊടുക്കുകയും ചെയ്ത് അവർക്ക് തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ. അത്രയ്ക്ക് കൊള്ളത്തില്ലെന്ന് അവരുടെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം. സിദ്ധുവിന്റെ മുമ്പിൽ ഞാൻ ഉണ്ടാക്കിയതാണെന്നുള്ള ക്രെഡിറ്റിന് ആൾ ചെമയാൻ പോയിട്ട് ഒടുക്കം സിദ്ധുവിന് കൊടുക്കാൻ പോലും നല്ലൊരു സാധനം ഇല്ലാത്ത രൂപത്തിൽ ലച്ചു എല്ലാം കൊളാക്കി വെക്കുന്നുണ്ട്. കുറേ നാളായിട്ടുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പാണ് സിദ്ധു വരുന്ന ഒരു എപ്പിസോഡ് കാണാനായിട്ട്. അധികം താമസിക്കാതെ തന്നെ സിദ്ധു ഉള്ള ഒരു എപ്പിസോഡ് കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം.